V D Satheesan അടുത്ത തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ സതീശന് ചാൻസ് ഇല്ല, മുഖ്യമന്ത്രിയാണോ ചാൻസ് ഇല്ല. അവർ തമ്മിൽ തമ്മിൽ കടിപിടി തുടങ്ങും.
ആരൊക്കെ?
രമേശ്, സതീശൻ, മുരളി, പിന്നെ തരൂരൊക്കെ കടിപിടി നടക്കും. അതിന് ചാൻസ് ഇല്ല എന്നാണ്.
ആ ശശി തരൂര് പുറത്തായ മട്ടല്ലേ?
ആ അതാണ് പറഞ്ഞത്, ഇവർ തമ്മിൽ തല്ലി പിടിക്കും. അപ്പം എങ്ങനെയാണ് മുഖ്യമന്ത്രിയാണത്?
ഇവരെന്നാ
പക്ഷെ പ്രതിപക്ഷ നേതാവല്ലേ?
അതിൽ കാര്യമില്ലല്ലോ, പ്രതിപക്ഷ നേതാവാണെന്നൊരു കാര്യമില്ല.
മുഖ്യമന്ത്രി ഇതിന് മുമ്പ് പ്രതിപക്ഷ നേതാവായതല്ലേ, അതുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ല. അവർ തമ്മിൽ തമ്മിലുടെ വിഷയം തീർന്നിട്ടില്ല.
ഇടിപിടുത്തമല്ലേ.
പിന്നെ ജനങ്ങളുടെ വിഷയം അവരെങ്ങനെ തീർക്കും?
പിന്നെ ഈ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അവിടെ കൊണ്ട് തീർക്കും.
എവിടെ കൊണ്ട് തീർക്കും?
അല്ല, മാങ്കൂട്ടത്തിലൊക്കെ പുറത്താക്കിയെന്നാ പറയണത്.
പക്ഷെ പുറത്താക്കിന്നവരോ സ്ഥാനം രാജിവെച്ചിട്ടില്ലല്ലോ, സ്ഥാനം രാജിവെച്ചിട്ടാ.
എവിടെ പുറത്തായി പറയണത്? സാധനം രാജിവെച്ചിട്ടില്ല, പുറത്താ പുറത്താക്കിയെന്ന്
എം എൽ എ സ്ഥാനം രാജിവെക്കണം.
പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ടേ?
എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല, അപ്പൊ പിന്നെ പുറത്തായി.
അപ്പൊ പിന്നെ പുറത്തായി പറയാം നമുക്ക്. ഇതായിട്ടില്ലല്ലോ, ഒളിച്ചു കിടക്കണ്, തെളിഞ്ഞു കിടക്കണ്, ഇതൊക്കെ എന്തെന്നാണിത്?
ആയി
അത് നടക്കണ കേസല്ല.
അപ്പൊ ഈ പറവൂർ നിയോജക മണ്ഡലത്തിൽ കാലാകാലങ്ങളായിട്ട് വി ഡി സതീശനാണ് എം എൽ എ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതുവരെ ഒരു മന്ത്രി പോലും ആയിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അദ്ദേഹം എങ്ങനെയുണ്ട് ഒരു എം എൽ എ എന്നുള്ള നിലയിൽ?
വല്ലതിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുഖ്യമന്ത്രി ആവൂല, പ്രവർത്തിക്കാൻ കഴിവുണ്ട്.
പ്രവർത്തിക്കാൻ കഴിവുണ്ട്, പ്രവർത്തിക്കാൻ കഴിവുണ്ട്. ഇതിപ്പോൾ റൂറൽ ഏരിയ ആയിരുന്നു, പാലം വന്നപ്പോൾ അർബൺ ഏരിയ. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്, എല്ലാ പാലങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ കോൺഗ്രസ്സുകാർ സമ്മതിക്കും? ഇവിടെ രമേശൻ വരും, സതീശനെ കൊണ്ട് ഡൽഹിയിൽ ഇടും അവർ കോൺഗ്രസ്സുകാർ.
അല്ല, ക്യാപ്റ്റൻ എന്നൊക്കെയാ പറയുന്നത് സതീശൻ.
ആ അതല്ല, അതിപ്പോ പാർട്ടിയുടെ ക്യാപ്റ്റനൊക്കെ പറയാം, അത് അവരല്ല പറയണത്.
പാർട്ടിയുടെ ക്യാപ്റ്റൻ
കോൺഗ്രസ് ഒന്നായിരുന്നെങ്കിൽ ഇതിക്കും ഈ ഈ ഭരണം അവർക്ക് കിട്ടിയ കഴിഞ്ഞ കൊല്ലത്തൊക്കെ ഭരണം കിട്ടിയായിരുന്നു.
പിന്നെ ഈ ഭരണം
പക്ഷേ ഇവർ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തമ്മിൽ തമ്മിൽ ഇവരെ പാർട്ടിയുള്ള പോരാണ്.
പോരാ, അതിനെ തീർക്കാൻ
അപ്പം അതാണ് സതീശന് നല്ല ഇതാണ്, കുഴപ്പമില്ല. പക്ഷെ ഇതാണ് സംഭവം, മറ്റുള്ള നേതാക്കളെ സമ്മതിക്കില്ല. അധികാരത്തി മോഹികളാണ് ഇതിനകത്തുള്ള ഭൂരിഭാഗം. പാർട്ടി നേതൃത്വത്തെ പാർട്ടിയുടെ ആ ആശയമല്ല മുൻനിർത്തുന്നത്. ഈ സംഭവിക്കുന്നതാണ് മനസ്സിലായ യഥാർത്ഥ ഇതിൽ നിന്ന് മാറി ചിന്തിക്കും. ഇവര് അധികാരികൾ ഒരു ഏതെങ്കിലും ഒരാ ഒരാളെ മുൻനിർത്തണം, ഇത് അത് നിർത്തൂല.
കർണാടക പോലെ ലീഡറായ സ്ഥാനത്ത് നിൽക്കണം.
ആ അത് തന്നെ
ഇത് അവരൊന്നും പോരാ. അതെ ഇയാളെ പോലല്ല, അയാൾ തണ്ടനോട് കാര്യം ഞാൻ പ്രാപ്തി ഉണ്ടായി റോഡാന്ന് കരുണാകരൻ.
ആരാണ്?
ഇതെച്ചാല് അതൊന്നും വരുന്നില്ല.
ഇവരുണ്ട് ഇയാൾക്ക്.
അറിവുണ്ട്,
അല്ല, അറിവുണ്ട്, അറിവുണ്ട്,
സതീശൻ യോഗ്യനാണ് ഇതാകാനായിട്ട്.
യോഗ്യനാണ്.
യോഗ്യനാണ്. പക്ഷേ
അപ്പൊ ഇതാണ് സംഭവം. ഇതാണ് പാർട്ടി നേതൃത്വം മറ്റുള്ള ആളുകൾ ഇതിനകത്ത് കടിപിടി ഉണ്ടാവും.
പക്ഷെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ എല്ലാവരും പറയുന്നത് വി ഡി സതീശൻ തന്നെ മുഖ്യമന്ത്രി ആവും എന്നുള്ളതാണ്. അപ്പൊ അതിൽ പക്ഷേ
യോജിപ്പില്ല, അതിനുള്ള കഴിവൊന്നുമില്ല പുള്ളിക്കില്ല.
എനിക്ക്
അല്ല ആയാ നല്ലത്. പക്ഷെ ഇതാണല്ല ആവാനായിട്ട് അവരെ ആള് നേതാക്കന്മാരെ സമ്മതിക്കൂല.
ആയത് സമ്മതിക്കൂല.
രമേശ് സമ്മതിക്കോ?
രമേ രമ മറ്റുള്ളവർ സമ്മതിക്കോ?
രമേശ് സമ്മതിക്കോ? മുരളി സമ്മതിക്കോ?
മുരളി സമ്മതിക്കോ?
മുരളി ഒന്നാമത് പഴയ കെ പി സി പ്രസിഡന്റാണ്, വട്ടിയൂർക്കാവിൽ മത്സരിക്കാനാണ് പോണ, എം പിയും കൂടിയല്ല, അയാളെ സമ്മതിക്കോ? ഇവരൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിനകത്തൊന്നും ചാൻസ് കാണുന്നില്ല.
നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസ്സിൽ ഒരു മുഖ്യമന്ത്രി ആവാൻ യോഗ്യനായിട്ടുള്ള ഒരാൾ ആരായിരിക്കും?
രമേശാണ്,
ആ അത് രമേശാണ് ഇപ്പം സീനിയർ നേതാവല്ലേ അയാൾ,
രമേശാണ് മുഖ്യ
ആണോ?
പിന്നെ സീനിയർ നേതാവല്ലേ.
സീനിയർ നേതാവ്.
പറവൂര് സതീശൻ ജയിക്കാതിരിക്ക.
ഏതെങ്കിലും ഒരു സമരം ചെയ്താൽ ആ സമരം വിജയിക്കാനുള്ള കഴിവ് രമേശിന് മാത്രമേ ഉള്ളൂ.
എന്താണ്
സതീശനെ ഏതെങ്കിലും സമരം വിജയിപ്പിച്ചിട്ടുണ്ട്.
പ്രിങ്കിൾ രമേശല്ലേ അത് കൊണ്ടുവന്നത്. പണ്ട് സ്പ്രിങ്കിൾ ഇതുണ്ടായില്ലേ, അതൊക്കെ രമേശാ കൊണ്ടുവന്നത്. സതീശൻ എം എൽ എ സ്ഥാനത്ത് യോഗ്യൻ തന്നെയാണ്.
നേതാവെന്നുള്ള രീതിയിൽ Ramesh Chennithala അത്രയും കഴിവൊന്നും പുള്ളിക്കില്ല, സതീശനില്ല.
സതീശന്
അത് നമ്മളെ അനുഭവത്തിലൂടെ നമുക്കറിയാലോ. അതിനൊക്കെ യോഗ്യൻ പുള്ളിയാണ് Ramesh Chennithala യാണ്.
രമേശനാണ്.
ഞാൻ പുള്ളിയുടെ അടുത്ത സുഹൃത്താണ് സതീശൻ്റെ, രാഷ്ട്രീയപരമുള്ള അടുത്ത സുഹൃത്താണ്.
ആരുടെ? സതീശ് സതീശന്റെ സുഹൃത്താണോ?
ആ അടുത്ത സുഹൃത്ത്.
എന്നിട്ടാണോ മുഖ്യമന്ത്രി ആവില്ലെന്ന് പറയുന്നത്?
അതല്ല, അതൊക്കെ വേറെ കാര്യങ്ങൾ.
അതൊക്കെ എല്ലാം പറയണല്ലേ.
ഞാൻ ഏറ്റവും അടുത്ത ഇപ്പോൾ വിളിച്ചാൽ ഇപ്പോൾ ഫോൺ എടുക്കും. നിയമസഭ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം എടുക്കില്ല. അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ ഇവർ കടി പിടിക്കും. ഇവർ കടി പിടിച്ചാൽ ഇപ്പം കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവും, കുഞ്ഞാലിക്കുട്ടി ചിലപ്പോൾ മുഖ്യമന്ത്രിയാവും, അതൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഭൂരിപക്ഷ ജനതയ്ക്ക് അംഗീകാരമില്ല. ന്യൂനപക്ഷങ്ങളാണ് എല്ലാവരും കൂട്ടി യോജിപ്പിക്കുന്നത്.
ഇപ്പൊ തന്നെ ഇത് ഭരണം കിട്ടിയപ്പോ ഇപ്പൊ തന്നെ അവർ കസേര കൊണ്ട് ഇടിപിടി ഇത് തുടങ്ങിയുണ്ടാവും.
കസേര തുടങ്ങി, അംഗം തുടങ്ങി
എന്താ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയോട് അവരിപ്പൊ തുടങ്ങും.
ഈ അമിത വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ
തുടങ്ങി
അമ്പത് വിശ്വാസം
അവർക്ക് ഭരണം കിട്ടിയെന്ന് വരില്ല.
വരില്ല.
കിട്ടിയെന്ന് വരൂല.
കാരണം ഇത് മറ്റുള്ളവർ മുതലെടുക്കും. കാരണം അവർ എന്തൊക്കെ അവരെ പാർട്ടി കുറ്റം
മുതലെടുക്കാണ്
പക്ഷെ ഇവരെ എല്ലാവരും
ചെയ്താലുണ്ടല്ല, ആ പാർട്ടിയെ അവർ ന്യായീകരിച്ചേ പറയുള്ളൂ. പാർട്ടി തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കൂല അവര്. ഇവരങ്ങനെയല്ല, ഇവര് പലരും പല നേതാക്കളും പല അഭിപ്രായങ്ങൾ പറയും. അപ്പൊ എല്ലാം കൂടി ഇല്ലാതാവും.
ഉള്ളത് കൂടി ഇല്ലാണ്ടാവും, ഇല്ലാണ്ടാവും.
അയാൾ പണി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ.
ആ അതൊക്കെയാണ് വിഷയങ്ങൾ. അതിനെ
അല്ല, ആരാണ് പണി തുടങ്ങിയത്?
ഏ അത് മുഖ്യമന്ത്രി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവരെ ഇതനുസരിച്ച്, കാരണം ഇപ്പോഴത്തെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉണ്ടല്ലോ, അതിന്റെ ഇത് മനസ്സിലാക്കിയിട്ട് അയാൾ പണി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി
പിണറായി തുടങ്ങിയാണ്ട്
ഈ മൂന്നാം വട്ടവും Pinarayi Vijayan വരുമോ?
അത് വരൂല,
അത് വരാൻ സാധ്യത കുറവാണ്, കുറവാണ്.
അത് വരാൻ വരില്ല, സാധ്യത വരില്ല.
വരൂല.
കാരണം അത്രയും ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്തേക്കുന്നത്.
ഇത് വരുത്തുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സതീശൻ്റെയാണ്.
അത് തന്നെ
അതെ, വരികയാണെങ്കിൽ ഉത്തരവാദിത്തം സതീശൻ.
വരുത്തി വരികയാണെങ്കിൽ അതിന്റെ ഫുൾ ഉത്തരവാദിത്തം സതീശനുള്ള.
സതീശനാണ്.
ആണോ? അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ ഇവര് ഇവരുടെ ഇവരുടെ വിഷയം തന്നെ തീരൂല്ല, ഇവരെ വിഷയം തീരൂല്ല.
അത് പ്രതിപക്ഷ നേതാവല്ലേ പുള്ളി, തീരണില്ലല്ല,
ഇപ്പൊ നാളെ വരെ തുടങ്ങും നിയമസഭ.
ഇത് അതിന്റെ കാരണം നമുക്കറിയാം, അവശ്യ സാധനങ്ങളെ പിടിച്ചിർത്താനായിട്ട് ഈ സർക്കാർ എന്നിട്ട് വല്ല ഉണ്ടായിരുന്ന ഒന്നുമില്ല.
കഴിവില്ല.
കാരണം എല്ലാത്തിനെയും ഒടുക്കത്തെ റേറ്റ് പൈസ കൂട്ടിയേക്കണം അല്ലേ?
വെളിച്ചെണ്ണക്ക് അഞ്ഞൂറ് രൂപ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചില്ലേ
വെള്ളത്തിൻ്റെ കരം, നികുതി കരം, സ്റ്റാമ്പ് പേപ്പറിൻ്റെ എല്ലാ വിധത്തിൻ്റെ അവശ്യ സാധനങ്ങളും ഇത് പിടിച്ചിർത്താൻ ഇതൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഇതൊന്നും മുതലെടുക്കാനുള്ള കഴിവ് ഈ പ്രതിപക്ഷ നേതാന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ്
ഈ കോൺഗ്രസ്.
കോൺഗ്രസിനെ കഴിഞ്ഞിട്ട്
അവർക്കായിട്ടില്ല.
അതിൻ്റെ ഇടയിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റ തോൽവിക്ക് ശേഷം എം എം മണിയുടെ ഒരു പ്രസ്താവന കണ്ടായിരുന്നോ?
ആ
അതായത് പെൻഷൻ മേടിച്ച് തിന്നിട്ട്,
അയാളുടെ വീട്ടിലെ വകയല്ല തന്നെ വരണില്ല.
അത് അയാളുടെ വീട്ടിലെ വകയായിരിക്കണം.
അതെ, അതെന്ന് പറഞ്ഞേക്കണ നൂറ് നൂറ്റിപ്പത്ത് ശതമാനം അയാളൊക്കെ പിടിച്ച് ജയിലിടേണ്ട സമയം കഴിഞ്ഞ്,
ജയിലിലെ സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞ്
അയാൾ അയാളുടെ തന്ത വകയായിരിക്കണം.
മനസ്സിലായ? കാരണം ഇതൊക്കെ പറയാൻ വോട്ടർമാരെ ശരിക്കും അപമാനിച്ചേക്കണ പുള്ളി. ഇത് തിന്നണ അവരാണ് ഞണ്ണി തിന്നണത്.
അയാൾ
ഈ ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ നികുതി പണം കൊടുത്താണ് അവരിന്നും ഈ പെൻഷനും അതെന്ന് പറഞ്ഞ് തിന്നണത്. ഞങ്ങളൊക്കെ ഇന്നും അധ്വാനിച്ചാണ് സാധാരണ ജനങ്ങൾ ജീവിക്കണത് ഇല്ലേ? ഇവർ ഈ സർക്കാരിൻ്റെ പൈസ ഇപ്പോഴും മറ്റുള്ള കാറ് അത് ഇതൊക്കെ ഉപയോഗിച്ച് ഏക്കുന്നത് ആരാണ്? നമ്മുടെ നികുതി പണമാണ്.
ഇതല്ലേ
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ വക വാക്ഷ്യം ഞങ്ങൾ
ഒരു സത്യം ശരിയാണ്ടാ. ഒരു പ്രാവശ്യം കൂടി പിണറായിനെ കിട്ടിയാൽ ഇത് ത്രിപുരയായിട്ട് മാറും.
മാറും, അതിനകത്തൊരു മാറ്റമില്ല,
അതായത് ഇനി ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ വരില്ല.
കാരണം വരില്ല, ബി ജെ പി കൊണ്ടുപോകും.
വരൂല. ഒരു പ്രാവശ്യം കൊണ്ട് കിട്ടിയാൽ
ഒരു പ്രാവശ്യം കിട്ടി തലസ്ഥാനം പോയില്ലേ. ഇപ്പൊ ഈ ഇവർ സഖ്യം കൂടുമ്പോൾ തന്നെ ഗുണം ആർക്കാണ്? ബി ജെ പിക്കാണ്.
ഇന്ത്യ മുന്നണി ഉണ്ടാക്കും. ബീഹാറിൽ കണ്ടില്ലേ, നരേന്ദ്രമോദി അടുത്ത ആഴ്ചയിൽ വന്നിറങ്ങിയാൽ മതി. ഒരു അയ്യായിരം വെച്ച് അമ്പത് പൈസ കഴിഞ്ഞവർക്ക് പ്രഖ്യാപിച്ചാൽ പണിക്കുറ്റം തീർന്ന്. ആ പെണ്ണുങ്ങളുടെ കയ്യിലാണത്. വടക്കേ ഇന്ത്യ പോലെ റേഷൻ കാർഡൊക്കെ പെണ്ണുങ്ങളുടെ കയ്യില്ലേ, അതേപോലെ ഒരു പതിനായിരം കൂടെ കൊടുക്കണ്ട, അയ്യായിരം കൊടുക്കാൻ തുടങ്ങും
കേന്ദ്ര ഫണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, സഹായം ഇല്ലെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും കൊടുത്താൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഇപ്പൊ അരി കൊടുക്കണ മുഴുവൻ കേന്ദ്രമല്ലേ?
കേന്ദ്രം.
കേന്ദ്രമല്ലേ? പബ്ലിസിറ്റി ഇവരുടെ വന്ന പാലം മുഴുവൻ കേന്ദ്ര ഫണ്ടാണ് ഇവരുടെ ഉദ്ഘാടനത്തിന്.
ബി പി എൽ കാർഡിന് കൊടുക്കുന്ന അഞ്ച് കിലോ അരി ഭക്ഷ്യധാന്യമുണ്ട്, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അരിയാണ് കിട്ടുന്നത്. അപ്പം ഇവിടുത്തെ വിഹിതം ഇല്ല B P L card pink കാർഡിനുള്ളത്. പക്ഷേ ഇതൊന്നും ജനങ്ങൾ മനസ്സിലാക്കണില്ല, ഇല്ലേ?
പേപ്പർ മാത്രമേ ഉള്ളൂ, പേപ്പർ മാത്രമേ ഉള്ളൂ.
ആ അതാണ്.
അതിനത് എല്ലാ വാർഡിലും എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പൽ ഒരു ബി ജെ പി അംഗം ഉണ്ട് ഇല്ലേ? അവർ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കണം. അതിപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം കൂടി ഇവർ ഭരിക്കുകയാണെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ കയ്യിലാവും.
ഈ കേരളത്തിൽ ബി ജെ പി ഇങ്ങനെ വളരുന്നത് കോൺഗ്രസിന്റെ കഴിവുകേടാണോ അതോ ഭരണപക്ഷത്തിന്റെ, അതായത് സി പി എമ്മിന്റെ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണോ?
അത് രണ്ട് കൂട്ടരും ഉണ്ട്, രണ്ട് കൂട്ടരും കൊള്ളരായ്മയുണ്ട്. അപ്പം ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നു.
ജനങ്ങൾ ബോധവാന്മാരായി.
അയ്യപ്പനൊക്കെ അയ്യപ്പനെ ഒരു മുസ്ലിം പള്ളിയിൽ അല്ലെങ്കിൽ മുസ്ലിം ഈ ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്ന് ഭണ്ണാരത്തിൽ ഇടാൻ പറ്റുമവർക്ക്? ഇടാൻ പറ്റില്ല. ഈ ഹിന്ദുക്കളുടെ ഇതിനകത്ത് മാത്രമല്ല കയറണത്. ഇപ്പം അയ്യപ്പൻ്റെ സ്വർണം ആര് കട്ടിയത്? വെറുതെ അയ്യപ്പ സംഗമം ഉണ്ടാക്കി കോടികൾ തന്നെ.
എത്ര കോടി രൂപ?
എത്ര കോടി രൂപയാണ് ഇത് ജനങ്ങൾക്ക് കൊടുക്ക്.
എട്ട് കോടി രൂപ. എട്ട് എട്ട് കോടി രൂപ ഒരു മാസം പെൻഷൻ കൊടുക്കാരുത്
ഈ കയ്യും കാലും ഇല്ലാത്തവരെ പെൻഷൻ കൂട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ വിഷയങ്ങൾ.
അറിയാൻ പാലാത്ത പണിക്ക് നിൽക്കരുത്. അപ്പൊ ആ ഇത് തന്നെ വിളിക്കണ കേട്ടില്ലേ? ഏഹ് സിന്ദാബാദ് വിളിക്കണ അയ്യപ്പൻ്റെ ഇത് വിളിക്കണത് മുദ്രാവാക്യം പോലെ. പിന്നെ ഒന്ന് കല്ലും മുള്ളും കാലക്ക് കുത്തേ കാലിക്ക് മെത്തേന്നാണ് ഞങ്ങളൊക്കെ ശരണം വിളിച്ച് പോണത്, ഇല്ലേ? അതുകൊണ്ടല്ലേ വി ഐ പികളെ നടുവിരുത്തേണ്ട കാര്യമില്ല. ഈ എന്നിട്ടാണ് ജർമ്മൻ മോഡലുള്ള പന്തലാക്കിയിടേണ്ട ഒരു കാര്യമില്ല, അല്ലേ? എന്ത് എന്തിനാണ്? കാരണം അത്രയും സഹിച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസം നോയമ്പെടുത്ത് അയ്യപ്പന്മാർ പോണത് അത്രയും ഇതുള്ള ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അല്ലാതെ അവിടെ സുഖ സൗകര്യം അന്വേഷിച്ചിട്ടൊന്നുമല്ല. അങ്ങനെ അയ്യപ്പ അയ്യപ്പന്മാർ വരണമെങ്കിൽ ഇതൊന്നും വേണ്ട. പക്ഷെ ഇത് വെറുതെ പേരെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ എന്താ അയ്യപ്പ സംഘം
അത് നിൽക്കാളവ്
ഇവരാ.
നടത്തിയത്?
അല്ലെന്ന് ഇവരെന്തിനാണ് ഇത്ര നാളെ വാസൊക്കെ അമ്പലടക്ക പോയി ഇന്ന് വരെ തൊഴുതിട്ട് ആ
എല്ലാവരും ഇപ്പൊ തന്നെ എന്ത്
ഇപ്പൊ ഈ പ്രധാ ആ ഈ മന്ത്രിമാര് പോണത്
തീർത്ഥം വാങ്ങിച്ചാൽ കുടിക്കൂല. പിന്നെ എന്തിനാണ് അവരെത്ര എന്തിനാണ് അവിടെ പോയി നിൽക്കണ അവര്? ആ
പുണ്യാഹം
ഒരാൾ തീർത്ത
തീർത്ഥം പോലും വാങ്ങൂല.
വാങ്ങിക്കില്ല, പുണ്യാഹം.
ആരാ രാധാകൃഷ്ണൻ പറഞ്ഞല്ലേ തീർത്ത് മാറ്റി തുടച്ചു കളയാണ്.
ആ ആളാണെങ്കിൽ ഇപ്പൊ രാധാകൃഷ്ണൻ തീർത്ഥം തുടച്ച് കളയാണ്.
ആ ആ മന്ത്രിയല്ലേ അങ്ങനെ ചെയ്തത്, തീർത്ഥം വാങ്ങിച്ചിട്ട് തുടച്ചു കളയണത്.
ആ രാധാകൃഷ്ണൻ തുടച്ച് കളയാണ്.
എന്തിനു വാങ്ങിക്കാൻ പോണ? അവിടെ അത്രയും തിരക്കുള്ളിടത്ത് നിങ്ങൾ സൗകര്യം ചെയ്ത് കൊടുക്കുക.
എങ്ങനെ വാങ്ങാൻ പോണ്?
ഏ നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ പോകാതിരിക്കുക, നിങ്ങളുടെ പ്രതിനിധികൾ വിട്ടാ പോരെ.
ഹിന്ദു സൊസൈറ്റി
വേണ്ട ഇരുപത്തി ആറാ പതിനെട്ടാ സെക്രട്ടറിമാരായിട്ടുണ്ട്, അതിൽ നിന്ന് ഒരാളെ അങ്ങോട്ട് വിട്ടാ പോരെ. നിങ്ങൾ എന്തിനാ അവിടെ പോണത്?
ആ ഇവളെയൊക്കെ എന്തിനാണ് കയറ്റാൻ കൊണ്ടുപോയത്? എന്തെന്നാണ് ആ പെണ്ണിന്റെ പേര്?
എന്താണ്
രഹ രഹന
ഫാത്തിമ, രഹന ഫാത്തിമ. ആവശ്യമുള്ളവർ പോയാ പോരെ, ആവശ്യമില്ലാത്ത പോകണ്ടേ ഇല്ലേ? എന്തിനാണ്? ഞാനവിടെ കൊട്ടാനും പോകണ്ടിരുന്ന ഇദ്ദേഹമൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ മേളത്തിന് പോയിട്ടുണ്ട്, അതിൻ്റെ മുമ്പ് ചെറുപ്പം മുതലേ അവിടെ പോകുന്നുണ്ട്. നമ്മളത്രയും വൃതിശുദ്ധിയോടുകൂടിയാണ് പോണത്. പക്ഷെ അവിടെ ചെയ്യണ കൊള്ളരായ്മ എന്താണ്?
മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റണില്ല, അതിനെന്നെ കയറ്റാൻ നടക്കാത്തത്.
കേട്ടില്ലല്ലോ.
രണ്ടു കൂട്ടരും പ്രിയ
ഹിന്ദുക്കളുണ്ടല്ല, ഞാൻ അഞ്ചങ്ങാടിയിൽ കൊട്ടാൻ പോയി പോയി മുസ്ലിം പള്ളിയിൽ ബാത്റൂമിൽ കയറ്റിയില്ല. ഒരു സ്കൂളിൽ ഇതേ ചോദിച്ചു നോക്ക് പിള്ളേരടുത്ത്, ബാത്റൂമിൽ കടപ്പുറത്ത് പോയിട്ടാണ് തൂറിയത്.
കേറ്റൂല.
കേറ്റൂല.
ആദർശങ്ങളൊക്കെ പറയവര് കേറ്റൂല.
അവര് മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ കേട്ടോ, അവര് അവരുടെ ആൾക്കാരെ കേട്ടോ.
ആ ചെലപ്പോ ഇവിടെ കേറ്റും, ഈ കൊടുങ്ങല്ലൂര് മുസ്ലിം പള്ളി കയറ്റും, അത് ചേരാൻ പള്ളിയിൽ.
ഇവിടെ ചേരാൻ ചേരാൻ പള്ളിയിൽ ആദ്യം
അത് വെച്ചാൽ ആദ്യത്തെ പള്ളി അത് മാത്രമല്ല, ആ റോഡ് സൈഡാണ് കാണും. ജാതി മതമൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടാ, അതില്ലാണെന്നും പറ്റില്ല. ഏ
അപ്പൊ എന്തായാലും സതീശന് മുഖ്യമന്ത്രി ആവാനുള്ളൊരു ചാൻസ് ഇല്ല.
ഉണ്ട്, പക്ഷെ ഇവര് തല്ലി പിടിക്കും,
ഇവര് എന്ത്
ഇതാണ് പക്ഷെ ഇവര്
ഇവര് തല്ലി പിടിക്കും, അയാളെ ആക്കൂല.
ഇവര് തല്ലു പിടിക്കും.
പാർട്ടി നേതൃത്വം പറയണത് അനുസരിക്കണം ഏത് പാർട്ടിയിലേലും.
അയാളെ അതനുസരിക്കൂല, ഇത് ചെയ്യൂല.
ഇത് അവര് ചെയ്യൂല.
നാളെ മുതൽ എല്ലാവരും കളർ, നാളെ മുതൽ എല്ലാവരും യൂണിഫോം തയ്ച്ചിടും.
അപ്പൊ അത് മറ്റുള്ളവർ മുതലെടുക്കും. അതാണ് അത് തന്നെ, അതാണ്
മുഖ്യമന്ത്രി യൂണിഫോം തയ്ച്ചിടും. രമേശൻ പോയത്
രമേശ് സമ്മതിക്കോ?
ആദർശമാണെങ്കിൽ ഏത് പാർട്ടിയിലായിക്കോട്ടെ.
മുരളി സമ്മതിക്കോ?
ഏത് പാർട്ടിയിലേക്ക് മറ്റേ വേണു സമ്മതിക്കോ?
മുരളി സമ്മതിക്കോ? വേണു സമ്മതിക്കോ?
വേണു സമ്മതിക്കോ?
കെ സി വേണോ കെ സി വേണോ?
വേണേ പുള്ളിയൊക്കെ തയ്ച്ചു വെച്ചിരിക്കും.
ഇതിന്റെ കളി എന്താണെന്നറിയാമോ? രമേശ് അവിടെ നിന്നും കൊണ്ട് കളി കളിക്കും.
എം പി സാറിന്റെ രാജിച്ച് പോരും.
ഏയ് പുള്ളി ആലപ്പുഴയിൽ നിന്ന് ഇവിടെ നിന്ന് എവിടെ നിന്ന് ജയിക്കും, മുസ്ലിം കോട്ടയിൽ എവിടെ നിന്ന് ജയിക്കും, ഉടനെ വരും സതീശനെ ഡൽഹിയിലാക്കും. ഇതൊക്കെയാണ് ഇവരുടെ കളി.
ഇതിപ്പോ തുടങ്ങൂലേ യൂണിഫോം?
ഇവരൊക്കെ ഇവ അങ്ങ തുടങ്ങല്ലേ
ഇത് ജയിച്ചതിന്റെ കെയർ ഓഫിൽ ഇപ്പൊ യൂണിഫോം തയ്ച്ചു വെച്ചേക്ക് മന്ത്രി കുപ്പായം.
തയ്ച്ചു വെച്ചേക്കണ്. അത് രമേശ് തല്ലി പിടിക്കും.
രമേശ് ഓക്കെ ഏട്ടാ, ഓക്കെ, thank you കേട്ടോ, thank you.
നിങ്ങൾ Survey എടുക്കണോ?
Okay okay, thank you thank you.
ആ സർവേ എടുക്കുന്നത്.